ഹലോ ഫ്രണ്ട്സ്, ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് കൂടെ ബാലൻസ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ സെയിലിനിട്ടിരിക്കുവാണ്. കുറഞ്ഞ റേറ്റിലാണ് ഞാനെല്ലാം ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് ഇവാനിയ എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇത് പുതിയ വെറൈറ്റിയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് പിങ്ക് ക്ലൗഡിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. രണ്ടും 120 രൂപ. ഇത് ഈ ഒരെണ്ണം 75 രൂപയും ഇത് 120 രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഐശ്വര്യയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഐശ്വര്യ 150ആണ്. ഐശ്വര്യയുടെ ഒരേ ഒരു ട്യൂബറാണുള്ളത്. പിന്നെ ഇത് UTPയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഒരു ഗ്രോ ടിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സെയിലിന് ഇടുന്നില്ല എന്ന് വിചാരിച്ചു ഞാൻ വയ്ക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ ഇനി അടുത്തതായിട്ട് അശ്വതി എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. ദാ ഈ ട്യൂബർ, ദാ ഈ ഒരു ഇത്രയുണ്ട്. ഈ ഒരു ട്യൂബർ 30 രൂപ. ഇത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഈ ഒരു ട്യൂബർ 100 രൂപ. ഈ ഒരു ട്യൂബർ 75 രൂപ. ഈ ഒരു ട്യൂബർ താഴ്ന്ന ഗ്രോ ടിപ്പുണ്ട്. ഇതിനും 100 രൂപ തന്നെയാണ്. ഈ ഒരു ട്യൂബർ അത് 130 രൂപ. ഈ ഒരു ട്യൂബർ 75 രൂപ. അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ, കുറഞ്ഞ റേറ്റിനും ഉണ്ട്. അശ്വതി ഈ ഒരു ട്യൂബറുണ്ട് 80 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 100 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 20 രൂപ. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. 150 വരെ, 150 200-നകം ഉണ്ട് അശ്വതിയുടെ ട്യൂബേഴ്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് രുദ്ര എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. രുദ്ര ഇത് 75 രൂപ. ഈ ഒരെണ്ണം 120 രൂപ. ഈ ഒരെണ്ണം 60 രൂപ. ഈ ഒരെണ്ണം 40 രൂപ. ഈ ഒരു ട്യൂബർ 100 രൂപ. ഇത് താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്. ഈ ഒരു ട്യൂബറും 100 രൂപ. ഇതിന് 120 രൂപ. അങ്ങനെ ഇത്രയാണ് രുദ്ര എന്ന വെറൈറ്റിയുടെ ട്യൂബർ. പിന്നെ ഇനി അടുത്തതായിട്ട് റെഡ് ഈതൻ എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അതായത് താഴ്ന്നേ ഗ്രോട്ടിപ്പുള്ളതാണ്. ഇതിന് 175 രൂപ.
ഇത് 130 രൂപ. ഈ ഒരെണ്ണം നല്ല വലിയ ട്യൂബറാണ്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് 225 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് റെഡ് ഇതിൻ്റെ ട്യൂബേഴ്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് അരുണിമ എന്ന വെറൈറ്റിയുടെ ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് അരുണിമ. അരുണിമയുടെ ഈ ഒരു 4-5 ട്യൂബേഴ്സ് ഉണ്ട്. ഇതെല്ലാം 175 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അരുണിമയാണ്. പിന്നെ D9-ന്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. D9 ദാ ഇവിടെയും ഗ്രോ ടിപ്പ് ഇവിടെയുണ്ട്, താഴോട്ട് ഇല്ല. ഇതിന് 125 രൂപയാണ്. പിന്നെ ഇത് ഈ മൂന്നെണ്ണം ജുവാബ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇതെല്ലാം 150 രൂപയാണ്. ജുവാബയ്ക്കൊക്കെ ട്യൂബർ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.